ഹലോ ഗായ്സ്, ഇത് നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം യുവാക്കളാണ് ഉപയോഗശൂന്യമായി കടന്നിരുന്ന ബസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളെ വാർഡിലെ മെമ്പറടക്കം ഇതിലുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് ക്ലീൻ ചെയ്യുകയാണ്. ആകെ വൃത്തികേടായി കടന്നിരുന്നതാണ്. അപ്പോൾ അത് നല്ല ഒരു വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി, നല്ല വൃത്തിയാക്കി.
ഇതിപ്പോൾ ക്ലീൻ ചെയ്തതിന്റെ ശേഷമാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് വെറും കല്ലായിരുന്നല്ലോ. ഇവിടെ മണ്ണിട്ടതാണ്. ആ ഈ മണ്ണിട്ട വെള്ളമായിട്ട് ഉള്ളിലേക്ക് അങ്ങനെ അത് അന്ന്.
അതല്ലെങ്കിൽ നമുക്ക് മണാളക്കോട്ട, അതല്ലെങ്കിൽ മണാളി നമുക്ക്. അവിടെ മണാളുണ്ടല്ലോ. മണാളോടുണ്ടല്ലോ.